നമസ്കാരം. ഇപ്പോൾ നല്ല മഴക്കാലമാണ്. എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ ഇക്കൊല്ലവും നല്ല ശക്തിയായിട്ടുള്ള മഴ തുടരുന്നു. അതോടൊപ്പം തന്നെ ഈ മഴക്കാല രോഗങ്ങളും നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ആ മഴക്കാല രോഗങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെ അപകടകരമായിട്ടുള്ള രീതിയിലേക്ക് മാറാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ മഴക്കാല രോഗങ്ങൾ അല്ലെങ്കിൽ മഴക്കാലത്ത് രോഗങ്ങൾ കൂടാനുള്ള കാരണം? അതെന്താ വെച്ചാൽ മഴ സീസണിൽ കൂടുതലായിട്ട് ഈ രോഗാണുക്കൾ പടരാനും അവർക്ക് പെരുകാനും കൂടുതൽ സാധ്യതകളുണ്ട്. കാരണം ഒരുപാട് വെള്ളം, ഭൂമിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന കുറേ ഉണ്ട്. അപ്പം അങ്ങനെ കെട്ടി നിൽക്കുന്ന വെള്ളം പഴകി കഴിഞ്ഞാൽ അതിനകത്ത് ഈ അസുഖം പരത്തുന്ന രോഗാണുക്കൾ വളരാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. പിന്നെന്താ വെച്ചാൽ അന്തരീക്ഷത്തിൽ തന്നെ ഒരു ഈർപ്പമുള്ളതാണ്. അപ്പോൾ ആ ഈർപ്പമുള്ള അന്തരീക്ഷത്തിലൂടെ രോഗാണുക്കൾക്ക് പകരാൻ, മറ്റാൾക്കാരിലേക്ക് പകരാനുള്ള സാധ്യതകളും കൂടി വരുന്നുണ്ട്. വേനൽക്കാലത്ത് നല്ല ചൂടും ഈർപ്പത്തിൻ്റെ അളവ് കുറവാകുമ്പോൾ എന്തൊരു ഈ രോഗാണുക്കൾക്ക് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ മഴക്കാലത്തത് കൂടുതലായിട്ട് വരുന്നത്. മഴക്കാലത്ത് പ്രധാനമായിട്ട് ആണ് നാല് വിധത്തിലൂടെയാണ് രോഗങ്ങൾ പടരുന്നത്. ഒന്ന് വായുവിലൂടെ കിട്ടുന്നത്, ഒന്ന് കൊതുകുകളിലൂടെ കിട്ടുന്നത്, പിന്നൊന്ന് വെള്ളത്തിലൂടെ കിട്ടുന്നത്, പിന്നൊന്ന് ഭക്ഷണം കേടുവന്ന ഭക്ഷണത്തിലൂടെ കിട്ടുന്നത്, അല്ലെങ്കിൽ പാചകം ചെയ്യാത്ത ഭക്ഷണത്തിലൂടെ കിട്ടുന്നത്. അങ്ങനെ നാല് തരത്തിലാണ് നമുക്ക് ഈ മഴക്കാലത്ത് കൂടുതലായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത. അതിലാദ്യം നമുക്ക് കൊതുകുകൾ പരത്തുന്ന രോഗത്തെപ്പറ്റി നോക്കാം.